നമസ്കാരം. നമ്മൾ ഹരിയാനയിലേക്ക് ഒന്ന് നോക്കാം. അവിടെ നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഒരാളാണ് മുഖ്യമന്ത്രി, ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. അവിടെ നമ്മൾ ഇതുവരെ കേരളത്തിലുള്ളവർ കേട്ടാൽ ചിലപ്പോൾ അതിശയം തോന്നുന്ന ഒരു നിയമമുണ്ട്. ആ നിയമം എന്ന് പറഞ്ഞാൽ പശു സംരക്ഷണ നിയമമാണ്. അതായത് പശുക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു നിയമമാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ ഒരു ആക്രമണം ഉണ്ടായി. ഒരു ആക്രമണത്തിൽ ഒരു ഒരാൾ അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. ആ കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിൽ ചെറിയ കാരണമുണ്ട്. അദ്ദേഹം ബീഫ് കഴിച്ചു എന്നുള്ളതാണ് അയാൾക്കെതിരെ ഉണ്ടായ ആരോപണം. ഏഴ് പേര് ഇതുവരെ അതിൻ്റെ പേരിൽ അറസ്റ്റിലായിട്ടുണ്ട്. അതായത് ഈ ഏഴ് പേര് അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രായപൂർത്തിയാകാത്ത ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിന് പറഞ്ഞ ഒരു ബി എൻ എസ് എന്ന് പറയുന്ന, അതായത് ഭാരതീയ ന്യായ സംഹിത എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അവർ റിമാൻഡിലൊക്കെ ആണ് എന്ന് ഈ സൈനി പറയുന്നുണ്ട്. പക്ഷേ സൈനി വളരെ വ്യക്തമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതിനെ ഒരു ആൾക്കൂട്ടക്കൊല എന്നുള്ള നിലയിൽ ഇതിനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സൈനിയുടെ ഒരു ഭാഗം. കാര്യം ഹരിയാന പോലെ ഒരു സംസ്ഥാനത്ത് ഈ പറയുന്ന പശു സംരക്ഷണം, അതായത് പശുക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന നിയമം വളരെയധികം ശക്തമാണ്. അതുകൊണ്ട് തന്നെ ആ നിയമം ലംഘിക്കുന്നവർക്കെതിരെ എന്തായിരുന്നാലും നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ അദ്ദേഹം പറയുന്ന, സൈനി പറയുന്ന ഒരു കാര്യം. അതായത് പശുക്കളെ കൊല്ലുകയോ അതിൻ്റെ ഇറച്ചി കഴിക്കുകയോ, അതായത് ബീഫ് കഴിക്കുകയോ ചെയ്താൽ അവരെ കൊലപ്പെടുത്താനുള്ള വകുപ്പ് ആ നിയമം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സൈനിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഹരിയാനയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഏതാനും നാളുകൾക്കുള്ളിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇത് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ആ ഈ ഒരാളെ മർദ്ദിച്ചു. ഒരു എഴുപത്തിരണ്ടുകാരനായ ഒരാളെ ട്രെയിനിൽ വെച്ച് മർദ്ദിക്കുകയുണ്ടായി. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കുറേ കയ്യിൽ കുറച്ച് കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അതിൽ പശുവിൻ്റെ മാംസമാണ് എന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ, അതായത് മുംബൈ പോലെയുള്ള വികസ മെട്രോ സിറ്റി സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്രയിൽ ഒരാളെ മർദ്ദിക്കുകയുണ്ടായി. ഇതൊക്കെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന ചില സംഭവങ്ങളാണ്. എന്നാൽ ചിലർ ചോദിക്കും, നിങ്ങളെന്താ ഉത്തരേന്ത്യയിലേക്ക് കണ്ണു തുറന്നിരിക്കുകയാണോ എന്നുള്ളത്. ഉത്തരേന്ത്യയിലേക്ക് നമുക്ക് കണ്ണു തുറന്നിരിക്കണമല്ലോ. കാര്യം ഉത്തരേന്ത്യയിലാണല്ലോ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഉള്ളത്. കേന്ദ്ര സർക്കാർ ഉത്തരേന്ത്യയിൽ തന്നെയാണല്ലോ ഉള്ളത്. കാര്യം ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാരുള്ളതും ഈ പറയുന്ന ഉത്തരേന്ത്യയിലാണ് എന്ന് നമ്മൾ ഓർക്കണം. അതായത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുള്ളത്. നമ്മുടെ ആർ എസ് എസിൻ്റെ തലവന എവിടെയാണുള്ളത്? അതും ഉത്തരേന്ത്യയിലാണുള്ളത്. അതുകൊണ്ട് നമുക്ക് വടക്കോട്ട് നോക്കിയിരുന്നേ പറ്റൂ. നമ്മുടെ പ്രധാനമന്ത്രി എവിടെയാണുള്ളത്? അമിത്ഷാ എവിടെ? ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ എവിടെയാണുള്ളത്? അവരെല്ലാവരും വടക്ക് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരേന്ത്യയിലേക്ക് തന്നെ നോക്കിയിരിക്കേണ്ടി വരും. ചിലരൊക്കെ പറയാൻ സാധ്യതയുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ ഒരു ജാമ്യം എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു വിശദീകരണം ഞാൻ നൽകിയത്. അപ്പോൾ അതായത് ഹരിയാനയിലെ ചർഖി ദാദ്രി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒരു സ്ക്രാപ്പ് വ്യാപാരിയെയാണ് ഈ രീതിയിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അദ്ദേഹം ബീഫ് കഴിച്ചു. ബീഫ് കഴിച്ചത് അറിഞ്ഞ കുറച്ച് പേര് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ, ഇദ്ദേഹം ഒരു സ്ക്രാപ്പാണല്ലോ വിൽക്കുന്നത്, അതായത് നമ്മുടെ ആക്രി സാധനങ്ങൾ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ കൊടുക്കുക വിൽക്കാനുണ്ട് എന്നുള്ള വ്യാജേന ഇദ്ദേഹത്തിൻ്റെ കടയിലേക്ക് ചെല്ലുന്നു. കടയിലേക്ക് ചെന്നതിന് ശേഷം ഇദ്ദേഹത്തെ അവിടെ ഇട്ട് ഈ ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ മർദ്ദിക്കുകയും ഒടുവിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതൊരു ആൾക്കൂട്ട കൊലയൊന്നും അല്ല എന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ അവിടുത്തെ മുഖ്യമന്ത്രി പോലും പറയുന്നത്. അതുപോലെ ഇതിനെ ന്യായീകരിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത വാക്കുകൾ. ഇവിടെ പശു സംരക്ഷണ നിയമം വളരെ ശക്തമാണ്, അതുകൊണ്ട് ഈ രീതിയിലുള്ള പരിപാടികളൊന്നും അവിടെ നടക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായി മുഖ്യമന്ത്രിയും പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ മഹാരാഷ്ട്രയിലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ രീതിയിൽ ഒരാളെ മർദ്ദിക്കുന്നു, അവശനാക്കുന്നു. അത് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരാളെയാണെന്ന് ആലോചിക്കണം, സീനിയർ സിറ്റിസൺ ആയുള്ള ഒരാളെ. എന്നിട്ട് ഇതിൽ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ ഈ കണ്ടെയ്നറിനകത്ത് എന്ത് തരം മാംസമാണുള്ളത്, എന്താണ് ഇതിനകത്തുള്ളത് എന്ന് അവരെ ചോദ്യം ചെയ്യുന്നു. ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്തേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലെത്തി. അദ്ദേഹം അതിനെ എക്സിൽ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഫോട്ടോസും എല്ലാം വെച്ചിട്ട് അദ്ദേഹം കുറിച്ചു. അദ്ദേഹം പറയുന്നത്, ഇവിടുത്തെ നരേന്ദ്രമോദി സർക്കാർ, അതായത് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ, അതായത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കുന്നില്ല, ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇവിടെ പശുക്കളെ സംരക്ഷിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പശുക്കളെ സംരക്ഷിക്കാൻ നിയമമുണ്ട്. ആ പശു ഇറച്ചി കഴിച്ചു പോയതിൻ്റെ പേരിൽ ജനങ്ങളെ കൊലപ്പെടുത്തുമ്പോൾ അവരെ ശിക്ഷിക്കാൻ അല്ലെങ്കിൽ അവരുടെ ജീവന് ഗ്യാരണ്ടി നൽകാൻ എന്തുകൊണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാരിന് കഴിയാതെ പോകുന്നു എന്നുള്ള വളരെ വ്യക്തമായ ഒരു ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. അതോടൊപ്പം ഇവിടെ ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെ അക്രമങ്ങൾ ദിനം പ്രതി ഇതിൻ്റെ പേരിലും അല്ലാതെയും ഒക്കെ ഹേറാം വിളിച്ചുകൊണ്ട് അതിക്രമങ്ങൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി മിണ്ടാതെ ഇരിക്കുന്നു? അവർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ ബി ജെ പി ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് കഴിയുന്നില്ല. കേന്ദ്രത്തിൽ അമിത്ഷാ ഇരിക്കുകയല്ലേ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. മറ്റൊന്നുകൂടി നമുക്ക് വളരെ കാലത്തിന് മുമ്പുള്ള കാര്യം കൂടെ, ഒരു വർഷത്തിന് മുമ്പുള്ള കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മണിപ്പൂരിൽ നിന്ന് കത്തിയപ്പോൾ അവിടെ പ്രധാനമന്ത്രി ഒരു തവണയെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ഇവിടുത്തെ കായിക താരങ്ങൾ തെരുവിൽ അലഞ്ഞപ്പോൾ, തെരുവിൽ കിടന്ന് അടികൊണ്ടപ്പോൾ അവരെ ഒന്ന് കാണാനായി ഈ പ്രധാനമന്ത്രി ഒരു തവണ അവിടെ പോയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന പ്രധാനമന്ത്രി നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു വാരിക്കോരി ഇപ്പോൾ നമുക്ക് അടിയന്തര ധനസഹായം ലഭിക്കും. അടിയന്തരമായി ചെയ്യാൻ എന്തെങ്കിലും തന്നോ? ഇല്ല. ഇപ്പോൾ വാടകയ്ക്ക് ആറായിരം രൂപ വീതം ജനങ്ങളെ മാറ്റി താമസിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയത് ഇവിടുത്തെ സർക്കാരാണ്, കേരളത്തിലെ സർക്കാരാണ്, ഇവിടുത്തെ സംസ്ഥാന സർക്കാരാണ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. എന്ത് ചെയ്തു കേന്ദ്രമന്ത്രി? അല്ല, കേന്ദ്രത്തിൽ നിന്ന് അല്ലേ? ഇവിടെ നാഴികക്ക് നാൽപ്പത് വട്ടം ഞാൻ മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ഞാൻ രാജാവാണ്, ബാക്കിയുള്ളവരെല്ലാം എൻ്റെ പ്രജകളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന നമ്മുടെ സുരേഷ് ഗോപിയെ കൊണ്ട് നമ്മുടെ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യിക്കാൻ കഴിഞ്ഞോ?
ജോർജ് കുര്യൻ ഉണ്ടായിരുന്നല്ലോ അവിടെ, അവിടെ ദുരന്തമുഖത്ത്. ജോർജ് കുര്യനെ കൊണ്ട് സാധിച്ചോ? നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കഥയാണ് പറയുന്നത്. ആരെ കൊണ്ടും സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ വി മുരളീധരൻ, കഴിഞ്ഞ കേന്ദ്രമന്ത്രി, ഇവിടെ വന്നിരുന്നുണ്ട് ഗീർവാണം അടിക്കുന്നുണ്ട്, കേരളം ചെയ്യേണ്ടതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഗീർവാണം അടിക്കുന്നുണ്ട്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഇവിടെ കേരളത്തിന് വേണ്ടിയെങ്കിലും ധനസഹായം ചെയ്തു? അതായത് പ്രധാനമന്ത്രി സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് നടക്കുന്ന അക്രമങ്ങളെയും ഈ പറയുന്ന കൊലപാതകങ്ങളെയും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇതിനെല്ലാം നിശിതമായി വിമർശിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന രാഹുൽ ഗാന്ധി എല്ലാത്തിനെയും വിമർശിക്കുകയാണ്. ഈ ഈ കൊലകൾ അത്രയും നടന്നപ്പോൾ എവിടെയായിരുന്നു പ്രധാനമന്ത്രി? അല്ലെങ്കിൽ ഈ ഈ കൊലകൾക്ക് ഒരു മറുപടി പറയാൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രി കഴിയുന്നില്ല? അവരെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഏറ്റവും വലിയ സേവകൻ, കർസേവകനാണ് പ്രധാ ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ജനങ്ങളെ വരുതിക്ക് നിർത്താൻ കഴിയുന്നില്ല? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അതിവിദൂരമൊന്നുമില്ല കോൺഗ്രസിന്റെ കയ്യിലേക്ക് ഇന്ത്യയുടെ ഭരണം തിരികെ എത്താൻ. വലിയ വിദൂരമായ കാഴ്ചപ്പാടൊന്നുമല്ല, വിദൂര വിദൂരതയിലൊന്നും അല്ല ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. ചിലരൊക്കെ പറയുന്നുണ്ട് ഹിന്ദുക്കളും പീഡിപ്പിക്കപ്പെടുന്ന ആരും കാണുന്നില്ല. അതങ്ങ് ബംഗ്ലാ ബംഗാൾ ബംഗ്ലാദേശിലാണ്. ഇത് നമുക്ക് കരുതി സമാധാനിക്കേണ്ടി വരും തൽക്കാലം. പക്ഷേ ഇന്ത്യയിലെ കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? പിന്നെ മറ്റൊരു കാര്യം, കങ്കണ റണാവത്ത് കഴിഞ്ഞ ദിവസം ഞാൻ അവരെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. കർഷകരെ അപമാനിച്ച കേസായിരുന്നു ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നത്. ഇത് അതുമല്ല, ഇത് കങ്കണ റണാവത്ത് എന്ന് പറയുന്ന മാണ്ഡിയിലെ എം പിയുടെ കാര്യമാണ് പറയുന്നത്. ഈ എം പി കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു. രാഹുൽ ഗാന്ധി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നാണ് കങ്കണ റണാവത്തിന്റെ വിദഗ്ധ ഉപദേശം. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് പ്രതി പിന്നെ കൃത്യമായി സർക്കാരിനെ വിമർശിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് കഞ്ചാവ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ഒരു എം പി, ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പി പറയുന്നത്. അല്ലെ? ആവശ്യത്തിനും അനാവശ്യത്തിനും ഓരോ വിഷയങ്ങൾ കയറി ഇടപെടുന്നു. അയാളുടെ മനോനില നേരെയേ അല്ല. ഇതൊക്കെയാണ് അവരുടെ ഒരു കണ്ടുപിടുത്തം. കാര്യം എന്താ? തങ്ങളെ വിമർശിക്കുന്നു, തങ്ങളെ വിമർശിക്കുന്നവരെല്ലാവരും തന്നെ കുറ്റക്കാരാകുന്ന രാജ്യദ്രോഹികളാകുന്ന ഒരു നിലയിലേക്കാണ് ഈ നമ്മുടെ കേരള രാജ്യത്തെ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് കങ്കണ റണാവത്ത് ഇങ്ങനെ പറയുന്നത്, രാഹുൽ ഗാന്ധി കുഴപ്പക്കാരനാണ്, അതേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണോ ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കേണ്ടത്? ഒരു അതും ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അല്ല. കങ്കണ റണാവത്ത് നേരത്തെ കർഷകർ ആത്മ പിന്നെ ആത്മ ഈ ആൾക്കാരെ കെട്ടിത്തൂക്കും, കൊന്നു കെട്ടിത്തൂക്കും, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, ഇതൊക്കെയായിരുന്നു കർഷകരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഇവരുടെയൊക്കെ ബുദ്ധി എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാം. ഇവർക്ക് രാജ്യത്തോട്, രാജ്യത്തിലെ വ്യവസ്ഥിതിയോട് എത്രത്തോളം ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് നമുക്ക് ഇവരുടെ പ്രസ്താവനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാഷ്ട്രം എവിടെയും എത്തി എത്തിപ്പെടാൻ പോകുന്നില്ല, എല്ലാം വഴിയെ വീഴും.
ഇങ്ങനെയൊക്കെയാണ് ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ അല്ലെങ്കിൽ ഇന്ന് രാജ്യത്തിന് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് അതിന് പ്രധാന കാരണക്കാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് നമ്മൾ ഓർക്കണം. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നെറുകേടുകൾക്കുമെതിരെ ശക്തമായി സംസാരിക്കാൻ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരൊറ്റ പിൻബലത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്ന് പ്രതിപക്ഷ നേതാവായതും. അതോടൊപ്പം കോൺഗ്രസ് മുൻപെങ്ങുമില്ലാത്ത കഴിഞ്ഞ പത്ത് വർഷത്തിനപ്പുറം അല്ലെ പത്ത് വർഷത്തോളം ഇല്ലാതിരുന്ന ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോയത്. ഒരു നേതൃമാറ്റം ഉണ്ടായപ്പോൾ അതിൻ്റെ സ്ഫുരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അനുരണനങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വിമർശനത്തോട് അല്ലെ രാഹുൽ ഗാന്ധി നടത്തിയ ഈ ഒരു പ്രസ്താവനയോട് യോജിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. കാര്യം ഇവിടെ രാജ്യത്ത് പലരും ഈ ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ട്, പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യമല്ല എന്ന് ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, രാജ്യത്തുള്ള സകലമാന ആൾക്കാർക്കും അറിയാം, പ്രധാനമന്ത്രിക്കും അറിയാം. ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ കൊച്ചു കുട്ടികളെ പോലും ബാലന്മാരെ പോലും കൊന്നു തള്ളുന്ന ആൾക്കൂട്ട മർദ്ദനത്തിനും ആൾക്കൂട്ട കൊലയ്ക്കും വിധേയരാക്കുന്ന ഒരു വല്ലാത്ത നാട്ടിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മളുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ടത് നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതിനെ വിമർശിക്കുന്നവരെ മയക്കുമരുന്ന് അടിക്കുന്നവരെന്നും അല്ലെങ്കിൽ കൊള്ളരുതാത്തവന്മാരെന്നും വിളിച്ച് അധിക്ഷേപിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ള ഒരു വലിയ സമൂഹം അവർക്കൊപ്പം നിൽക്കും, അതായത് മർദ്ദിതർക്കൊപ്പം നിൽക്കും. അന്ന് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒരു വലിയ ആഭ്യന്തര കലാപം ഇവിടുത്തെ സർക്കാരിന് നേരെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണതകളെ തടയിടാൻ വേണ്ടി എത്രയും വേഗം ഇതിനൊക്കെ ഇതിനെതിരെ ഈ നടക്കുന്ന ആൾക്കൂട്ട മർദ്ദനങ്ങൾക്കും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കെതിരെ ശക്തമായൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.